Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇത്തവണ ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ തകർപ്പൻ ഓഫർ. ഓണം സ്വർണോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ആമിയ ഗോൾഡിൽ തുടക്കമായി. ഓഗസ്റ്റ് ഒന്ന് മുതൽ ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ ബമ്പർ സമ്മാനം നൂറ് പവൻ സ്വർണം, ഒന്നാം സമ്മാനം ഇരുപത്തിയഞ്ച് പവൻ, രണ്ടാം സമ്മാനം പത്ത് പവൻ, മൂന്നാം സമ്മാനം അഞ്ച് പവൻ. കൂടാതെ ഒരു ഗ്രാം സ്വർണം വീതം ആയിരത്തി ഒരുന്നൂറ് പേർക്ക്, നൂറ് ഗ്രാം വെള്ളി വീതം നൂറ് പേർക്ക്. ഓരോ പർച്ചേസിലും കൂപ്പൺ ചോദിച്ചു വാങ്ങാൻ മറക്കരുതേ. ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്നും ഓരോ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ.
വാർത്തകൾ വിശദമായി.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി രണ്ടര കോടി രൂപ ചെലവിൽ അത്യാധുനിക സംവിധാനങ്ങളോടെ നിർമ്മിച്ച പുതിയ മൂന്ന് മോഡുലാർ ഓപ്പറേഷൻ തിയേറ്ററുകൾ പ്രതിപക്ഷ നേതാവ് vd satheesan നാടിന് സമർപ്പിച്ചു. രോഗികളുടെ കൂട്ടിരിപ്പുകാർക്ക് ബാത്റൂം സൗകര്യത്തോടു കൂടിയ വിശ്രമമുറിയും pre operative, post operative, minor procedure room എന്നിവയും ഇതോടൊപ്പം നാടിന് സമർപ്പിച്ചു. നാഷണൽ ക്വാളിറ്റി അഷുറൻസ് സ്റ്റാൻഡേർഡ് പ്രകാരം പോസിറ്റീവ് പ്രഷർ ലാമിനർ സൗകര്യത്തോടെ സജ്ജീകരിച്ച തിയേറ്ററുകൾ മികച്ച അണുബാധ നിയന്ത്രണ സംവിധാനങ്ങൾ ഉള്ളതും ഒരേ സമയം കൂടുതൽ ഓപ്പറേഷനുകൾ ചെയ്യാനാകുന്നതുമാണ്. മലയോര മേഖലയിലെ സാധാരണക്കാർക്ക് ഏറെ ഉപകാരപ്രദമാകുന്നതാണ് ജില്ലാ ആശുപത്രിയിലെ പുതിയ തിയേറ്ററുകൾ. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു.
മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ നിയന്ത്രണത്തിലേക്ക് നിലമ്പൂർ താലൂക്ക് ആശുപത്രി ജില്ലാ ആശുപത്രിയാക്കി വന്നിട്ടുള്ളത്. അതിനുശേഷമുണ്ടായ ഭരണസമിതികളെല്ലാവരും ആരോഗ്യ മേഖലക്കാണ് ഏറ്റവും കൂടുതൽ മുൻതൂക്കം നൽകിയിട്ടുണ്ടായിരുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഏറ്റവും അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ ഒരു positive pressure modular operation theatre നിലമ്പൂരിൽ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് സജ്ജീകരിച്ചിട്ടുള്ളത്. ജില്ലാ പഞ്ചായത്തിന്റെ കീഴിൽ ഏഹ്, ആറോളം ആശുപത്രികളാണുള്ളത്. തിരൂരില്, നിലമ്പൂരില്, പെരിന്തൽമണ്ണയിലുള്ള അലോപ്പതി ഏഹ്, ആശുപത്രിയും ഏഹ്, വളവന്നൂരിലുള്ള ജില്ലാ ആയുർവേദ ആശുപത്രിയും മലപ്പുറത്തുള്ള ജില്ലാ ഹോമിയോ ആശുപത്രിയും വണ്ടൂരുള്ള ക്യാൻസർ കെയർ സെന്റർ ഉൾപ്പെടെ ആറ് ആശുപത്രികളിലായി കോടിക്കണക്കിന് രൂപയുടെ പദ്ധതികളാണ് ജില്ലാ പഞ്ചായത്ത് നിലവിൽ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്.
എം എൽ എമാരായ പി വി അൻവർ, പി കെ ബഷീർ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മുത്തേടം, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ നസീബ അസീസ്, ക്ഷേമകാര്യ standing committee chairman N A Kareem, ജില്ലാ പഞ്ചായത്ത് ജില്ലാ സെക്രട്ടറി എസ് ബിജു, ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. News desk, Nilambur.